മാസത്തിലെ ആയില്യം തൊഴുന്നത് ഒരു വർഷം മുഴുവൻ ആയില്യം തൊഴുതതിന് സമമാണ് കൂടാതെ അന്നേ ദിവസം നാഗങ്ങൾ ചാതുർമാസ്യ വ്രതത്തിൽ നിന്ന് ഉണരുന്ന ദിനമാണ് പൊതുവെ ചൈതന്യമായ വാസുകിയെയും വൈഷ്ണവ ചൈതന്യമായ അനന്തനെയും നാഗരാജാക്കന്മാരായും ദേവി ചൈതന്യത്തെ നാഗയക്ഷിഭാവത്തിലും ആരാധിക്കുന്നു നാഗാരാധനയുടെ കാര്യത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യം പ്രധാനമാണെങ്കിലും മാസത്തിലെ ആയില്യം അതിപ്രധാനമാണ് ഞാൻ ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനമോ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമോ അതല്ല എങ്കിൽ നാഗരാജ ക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ ദർശനം നടത്തി അവരുടെ പേരിൽ ഇതിൽ പറയുന്ന വഴിപാടുകളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ അവർക്കുണ്ടാകാവുന്ന സകല സർപ്പദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ് ഈ വർഷത്തെ കന്നിമാസത്തിലെ ആയില്യം സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിയാണ് അതിൽ ആദ്യത്തേത് രാഹു ഇപ്പോൾ നിൽക്കുന്ന നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രക്കാരാണ് രണ്ടാമതായി കേതു നിൽക്കുന്ന അത്തം നക്ഷത്രക്കാരാണ് കൂടാതെ തിരുവാതിര ചോതി ചതയം എന്നീ നക്ഷത്രക്കാരും അശ്വതി മകം മൂലം ആയില്യം എന്നീ നക്ഷത്രക്കാരും ർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ് കൂടാതെ രാഹു കേതു എന്നീ ദശകൾ നടക്കുന്നവരോ അപഹാരം നടക്കുന്നവരോ സ്ഥലപരമായും പ്രശ്നവശാലും സർപ്പദോഷ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരും കന്നി മാസത്തിലെ ആയില്യം നാൾ വ്രതമെടുക്കുന്നതും അന്നേ ദിവസം മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും സർപ്പദോഷ പരിഹാരത്തിന് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു സർപ്പശാപം ഉള്ളവർ മാത്രമല്ല സർപ്പശാപം വരാതിരിക്കുന്നതിനും ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതമെടുക്കുന്നതും ഉത്തമമാണ് കുടുംബത്തിൽ സർപ്പകാവ് ഉള്ളവർ രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി അടിച്ചു തെളിച്ച് തിരിതെളിയിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് ഭഗവാൻ അനന്തന്റെ നാളാണ് ആയില്യം ഇതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം സർപ്പാരാധനക്ക് വളരെ വിശേഷമാണ് ആയില്യം നാളിൽ സർപ്പാരാധന സർപ്പപ്രീതി എന്നിവ വരുത്തിയാൽ സന്താനങ്ങൾ ഉണ്ടാകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുകയും സന്താന സൗഭാഗ്യവും സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധിയും കൈവരും കുടുംബത്തിൽ ഐശ്വര്യം രോഗാരിഷ്ടതകളിൽ നിന്നും ശാന്തി വിഷദോഷങ്ങൾ ശാപദോഷം മാറാവ്യാധികൾ ക്യാൻസർ മുതലായുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് മോചനവും അഭീഷ്ടസിദ്ധി കൈവരികയും ചെയ്യും നാഗശാപം തലമുറയിൽപ്പെട്ട കുടുംബത്തെ തന്നെ നശിപ്പിക്കും എന്നാണ് വിശ്വാസം എത്ര സാമ്പത്തികമായ ഉന്നതിയും ഐശ്വര്യവും ഉണ്ടായാലും നാഗശാപം കൊണ്ട് ഒരാളുടെ ഉന്മൂലനാശം വരെ ഉണ്ടായേക്കാം അതിനാൽ തന്നെ സർപ്പദോഷങ്ങൾ ഉള്ളവർ നാഗപ്രതിഷ്ഠ ഉള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും മഞ്ഞൾ അഭിഷേകം നൂറും പാലും നാഗങ്ങൾക്ക് കരിക്കഭിഷേകം നെയ്വിളക്ക് അരവണ പായസം എന്നിവ ഏതെങ്കിലും നടത്തിയാൽ നാഗങ്ങൾ പ്രസാദിക്കും അതല്ല എങ്കിൽ സർപ്പദോഷമുള്ളവർ കന്നിമാസത്തിലെ ആയില്യ ദിവസം നിർബന്ധമായും ശിവക്ഷേത്രത്തിലോ നവഗ്രഹക്ഷേത്രത്തിലോ രാഹുപൂജ ചെയ്യുകയോ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി നിവേദ്യം അർച്ചന മഞ്ഞൾപ്പൊടി സമർപ്പണം പട്ടുസമർപ്പണം തുടങ്ങിയവ നടത്തുന്നത് നാഗദോഷങ്ങൾ മാറുന്നതിന് ഉത്തമമാണ് സർപ്പപ്രീതിക്കും സർപ്പദോഷ പരിഹാരത്തിനും ആയില്യം വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് വ്രതം ആരംഭിക്കേണ്ട മാസവും കന്നിമാസമാണ് ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സർപ്പദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാം ആയില്യത്തിന് മുൻപത്തെ ദിവസം മുതൽ വ്രതം തുടങ്ങാം അന്ന് ഒരിക്കൽ എടുക്കുന്നത് നല്ലതാണ് മത്സ്യം മാംസം മദ്യം ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കണം ബ്രഹ്മചര്യം പാലിക്കണം പൂർണ്ണമായും ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസം ചെയ്യുന്നതാണ് നല്ലത് അതിന് സാധ്യമല്ലെങ്കിൽ ലഘുവായ ഭക്ഷണം കഴിക്കാം പകലുറക്കം പാടില്ല ആയില്യം കഴിഞ്ഞ് പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം കുടിച്ചാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത് വ്രത ദിവസം നാഗരാജാവിന്റെ മൂലമന്ത്രമായ ഓം നാഗരാജായതേ നമ എന്ന മന്ത്രവും ഓം നാഗദേവേ നമ എന്ന മന്ത്രവും രണ്ട് സന്ധ്യകളിലും വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കുന്നത് ഉത്തമമാണ് വ്രതം എടുക്കുന്ന ദിവസങ്ങളിൽ ഓം നമശിവായ മന്ത്രം കഴിയുമെങ്കിൽ രുദ്രാക്ഷവും ഭസ്മവും ധരിച്ച് നൂറ്റെട്ട് തവണ ജപിക്കാം നാഗക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ആരാധന നടത്തുക നാഗപ്രതിഷ്ഠയ്ക്ക് ചുറ്റും പ്രദക്ഷിണം പാടില്ല നാഗങ്ങൾക്ക് പ്രദക്ഷിണം പറഞ്ഞിട്ടില്ല പലരും ഇതറിയാതെ പ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് മുൻ തലമുറയുടെ പോലും ശാപദുരിതങ്ങൾ മാറുന്നതിനും വാസഗൃഹത്തിലെ നാഗശാപം മാറുന്നതിനും എടുക്കുന്നത് നല്ലതാണ് ആയില്യവ്രതം ഏകാദശി വ്രതം പോലെ ആചരിക്കാവുന്നതാണ് ശൈവവും വൈഷ്ണവവുമായിട്ടുള്ള സകല നാമങ്ങളും ആയില്യവ്രതത്തിന് ജപിക്കാം എന്ന പ്രത്യേകതയുമുണ്ട് ആയില്യത്തിന്റെ അന്ന് നാഗരാജ ക്ഷേത്രങ്ങളിലോ നാഗം ഉപദേവതയായുള്ള ക്ഷേത്രത്തിലോ ആയില്യപൂജ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ് സർപ്പദോഷ പരിഹാരത്തിനും സർവൈശ്വര്യത്തിനും നടത്തുന്ന വഴിപാടാണ് ആയില്യപൂജ ദോഷങ്ങളകലാൻ നാഗദൈവങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും നല്ലതാണ് വ്രതം എടുക്കാത്തവർ ആണെങ്കിൽ കൂടിയും പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായി ഗായത്രി മന്ത്രജപത്തിനു ശേഷം ഓം സർപ്പരാജായ വിത്മഹേ പത്മഹസ്തായ ധീമഹി വാസുകി പ്രചോദയാജ് എന്ന നാഗരാജ ഗായത്രി ജപിക്കുന്നത് ശ്രേഷ്ഠമാണ് സന്താന സൗഭാഗ്യത്തിനു പുറമെ ഐശ്വര്യം രോഗപീഠകളിൽ നിന്ന് മോചനം സിദ്ധി തുടങ്ങിയ ഫലങ്ങളും സർപ്പങ്ങളുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കും നാഗപ്രീതിക്കായി ചെയ്യുന്ന ഒന്നാണ് നാഗരാജ പൂജ ഇത് നാഗപ്രീതിക്കും ഐശ്വര്യത്തിനും വളരെ നല്ലതാണ് നാഗശാപം മാറാനും രോഗങ്ങൾ മാറാനും അത്യുത്തമവുമാണ് സർപ്പസംബന്ധമായ ശാപദോഷങ്ങൾ അകറ്റാനുള്ള പരിഹാര സർപ്പബലി സർപ്പശാപം മൂലം സന്തതികളില്ലാതെ വരിക സന്തതികൾക്ക് രോഗപീഠ കാലക്കേട് മരണം തുടങ്ങിയ ദോഷങ്ങൾ ഉള്ളവർ സർപ്പബലി നടത്തുന്നത് ഉത്തമമാണ് കാവ് അശുദ്ധിയാക്കുക നശിപ്പിക്കുക പാമ്പിന്റെ മുട്ട തുടങ്ങിയവയ്ക്കും നാശം വരുത്തുക എന്നിങ്ങനെയുള്ള മുൻ ജന്മത്തിലെ നാഗദോഷങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് സർപ്പബലി ഇത് ചിലവേറിയതിനാൽ സാധാരണക്കാർ ആയില്യം നാൾ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തി സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നൂറും പാലും മുതലായ വഴിപാടുകൾ മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്തൽ മുതലായ വഴിപാടുകൾ നടത്തുന്നതും അത്യുത്തമമാണ് ഇനി പറയുന്നത് സർപ്പത്തിന് ചെയ്യുന്ന വഴിപാടുകളും അവയുടെ ഫലസിദ്ധിയുമാണ് സന്താന സൗഭാഗ്യത്തിന് നൂറും പാലും സർപ്പബലിയും നടത്താം രോഗശാന്തിക്ക് പാലഭിഷേകവും എണ്ണാഭിഷേകവും ചെയ്യുക സുഖസമൃദ്ധിക്ക് കരിക്കഭിഷേകം ചെയ്യാം വിവാഹലബ്ധിക്ക് പനിനീരഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്കായി പൂക്കുല മാല ഇവ ചാർത്തുക ശത്രുദോഷം മാറാൻ ഉണ്ണിയപ്പം നിവേദിക്കുക വിദ്യാവിജയത്തിനായി ത്രിമധുരം നിവേദിക്കുക എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ആയില്യം ദിവസം നാഗരാജ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്തു പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സകല സർപ്പദോഷങ്ങളും മാറി ജീവിതത്തിൽ ഏറെ ഐശ്വര്യം കൈവരുന്നതാണ്